ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് സീസണിൽ നാൽപ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം അയ്യപ്പ ഭക്തർ ശബരിമല സന്ദർശിച്ചതായി Sabarimala A D M Arun S Nair പറഞ്ഞു. പ്രതിദിനം തൊണ്ണൂറായിരത്തിന് മുകളിൽ അയ്യപ്പ ഭക്തർ എത്തിയിട്ടുണ്ട്. അതിൽ പല ദിവസങ്ങളിലെയും കണക്ക് ഒരു ലക്ഷത്തിന് മുകളിലാണ്. മകരവിളക്ക് മഹോത്സവത്തിന് ആറ് ദിവസം മാത്രമാണ് ഇനിയുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ഭക്തജന തിരക്കുണ്ടായി. കൂടുതൽ ഭക്തർ എത്തിയാലും അവർക്ക് സുഗമമായ ദർശനം ഒരുക്കുന്നതിനുള്ള സാഹചര്യമാണ് ശബരിമലയിൽ സജ്ജമാക്കിയിട്ടുള്ളതെന്നും എ ഡി എം പറഞ്ഞു.
ശബരിമല തീർത്ഥാടന കാലത്തിൻ്റെ മകരവിളക്കുമായിട്ട് ബന്ധപ്പെട്ട ഉത്സവം ഏകദേശം അതിൻ്റെ സമാപനത്തോട് അടുക്കുകയാണ്. ഇനി ഏകദേശം പതിനാലാം തീയതിയാണ് മകരവിളക്ക് ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഇനി ഏകദേശം ആറ് ദിവസം മാത്രമാണ് മകരവിളക്ക് ഉത്സവത്തിനായി ബാക്കിയുള്ളത്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള വകുപ്പുകളും മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങളെല്ലാം അവരുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും കോർഡിനേഷൻ മീറ്റിങ്ങുകളും ബന്ധപ്പെട്ട വകുപ്പുകളുടെ എല്ലാം കൃത്യമായ ഇടവേളകളിൽ സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഉൾപ്പെടെയുള്ള അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയും ഒക്കെ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായ ഇടവേളകളിൽ ഈ വകുപ്പുകൾക്ക് നൽകുകയും അവർ നടപ്പിലാക്കുന്ന പദ്ധതികൾ, ഈ ഒരു ഉത്സവത്തിന് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതികൾ കൃത്യസമയത്ത് തന്നെ പൂർത്തീകരിക്കുന്നു എന്നുള്ളതും നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട് വലിയ ഭക്തജന തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. ഇതുവരെ നമുക്ക് ഏകദേശം നാൽപ്പത് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് മുകളിൽ ഭക്തർ ശബരിമലയിൽ ഈ സീസണിൽ സന്ദർശനം നടത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി തൊണ്ണൂറായിരത്തിന് മുകളിൽ പ്രതിദിനം ഭക്തർ ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്. അതിൽ പല ദിവസങ്ങളിലും ഒരു ലക്ഷത്തിന് മുകളിലേക്കും ഭക്തർ എത്തുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഭക്തർ എത്തിക്കഴിഞ്ഞാലും അവർക്ക് വേണ്ട സുഗമമായിട്ടുള്ള ദർശനം ഒരുക്കുന്നതിനുള്ള സാഹചര്യമാണ് നിലവിൽ ശബരിമലയിലുള്ളത്. മാത്രമല്ല, അതിനു വേണ്ടിയിട്ട് പോലീസ് ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളും ആത്മാർത്ഥമായ സേവനം തന്നെയാണ് ശബരിമലയിൽ നൽകുന്നത്. ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ മകരവിളക്ക് ദിവസവും അതിൻ്റെ തൊട്ട് തലേന്നുള്ള രണ്ട് ദിവസങ്ങളിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വിർച്വൽ ക്യൂവിൻ്റെയും അതുപോലെ തന്നെ സ്പോട്ട് ബുക്കിങ്ങിൻ്റെയും നമ്പറുകൾ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഭക്തജന തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള ആ നമ്പറുകൾക്ക് അനുസരിച്ചിട്ടായിരിക്കും ഭക്തജനങ്ങൾക്ക് ശബരിമലയിലേക്ക് പ്രവേശനം ഉറപ്പാക്കുന്നത്. അപ്പോൾ സുരക്ഷിതമായിട്ടുള്ള ഒരു മകരവിളക്ക് ഉത്സവം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു വർഷത്തെ മകര മണ്ഡല പൂജ, മകരവിളക്ക് ഉത്സവം വളരെ സുഗമമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും ഇവിടേക്ക് എത്തുന്ന ഭക്തരെ സുരക്ഷിതമായിട്ട് ദർശനം നടത്തി തിരികെ അയക്കാൻ വേണ്ടി എല്ലാ വകുപ്പുകളും സുസജ്ജമാണ് എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഏകോപനത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്.
പോലീസ് ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളും ആത്മാർത്ഥമായ സേവനമാണ് ശബരിമലയിൽ അനുഷ്ഠിക്കുന്നത്. മകരവിളക്ക് മഹോത്സവ ദിവസവും അതിനു മുൻപുള്ള രണ്ട് ദിവസങ്ങളിലും ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വെർച്വൽ ക്യൂവിന്റെയും സ്പോട്ട് ബുക്കിംഗിന്റെയും എണ്ണത്തിൽ നിയന്ത്രണം വരുത്തും. ഭക്തജന തിരക്ക് നിയന്ത്രിച്ച് സുരക്ഷിതമായ ദർശനം സാധ്യമാക്കുകയാണ് ലക്ഷ്യം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമായിരിക്കും മകരവിളക്ക് സമയത്തെ ദർശനത്തിനുള്ള ക്രമീകരണങ്ങളെന്നും എ ഡി എം അറിയിച്ചു.